ഹലോ, അസ്സലാമു അലൈക്കും. H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇതാണ്, three X L four X L. നല്ല ക്വാളിറ്റി, ആദ്യം തന്നെ പറയാനുള്ള ക്വാളിറ്റിയുള്ള സൂര്യജ്യോതിൻ്റെ ത്രീ ത്രീ പീസാണ്. ഇത് ബ്രാൻഡഡ് ആണ്. ഇത് ലൈനിങ് ഉണ്ടാവില്ല. കുറച്ച് നല്ല ക്വാളിറ്റി ഉള്ള തുണി, നല്ല കട്ടിയുള്ള തുണി, പ്യുവർ കോട്ടൺ ആണ് ഈ കാര്യം. എം സി എം ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് three X L three X L നല്ല നാൽപ്പത്താറ് ചെസ്റ്റ് വീതി, നാൽപ്പത്തെട്ട് ഹിപ് സൈസ്, നാൽപ്പത്തി അഞ്ച് ലെങ്ത്ത്, പതിനേഴ് ഇഞ്ച് കയ്യിറക്കം, മുപ്പത്തെട്ടിൻ്റെ ഒരു പത്തെട്ടര പാൻറ്റും. അപ്പൊ ഇതിന്റെ പാൻറ്റൊക്കെ നോക്കുമ്പോൾ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് ഇങ്ങനെ ഉള്ള ഐറ്റം ഉണ്ടാവും. സൂര്യജ്യോതി എം സി എം ഒക്കെ ഇങ്ങനെ തന്നെ വരിക. ഒരു ഭാഗം പോക്കറ്റ് വരും, ഒരു ഫ്രണ്ടിൽ പട്ടും ബാക്കിൽ ഇതുപോലെ നല്ല വീതിയും വലുപ്പമൊക്കെ ഉണ്ടാവും കേട്ടോ. ഉണ്ടാവും. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്, മറ്റേ ആങ്കിൾ ലെങ്ത് പാൻറ്, ഇവിടെ കട്ടിങ് ഒക്കെ ആയിട്ട്. അപ്പൊ ഇതാണ് ഇതിന്റെ ഫുൾ ലുക്ക് വരുന്നത്. ഇതിന്റെ അടിയിലൊന്നും ഉണ്ടാവില്ല പ്രത്യേകിച്ച്. നല്ലൊരു കോട്ടൺ കുർത്തി, ഒരു പാൻറ്റും പിന്നെ അതിക്ക് നല്ലൊരു ഷാളും ഒക്കെ പ്യുവർ കോട്ടൺ ആവും. നല്ല പ്യുവർ കോട്ടൺ, നല്ല നല്ല ക്വാളിറ്റി കോട്ടൺ ആവും. സൂര്യജ്യോതിക്ക് കുറച്ച് റേറ്റ് ഉണ്ട്, എം സി എമ്മിന് റേറ്റ് ഉണ്ട് എന്നുള്ള എല്ലാവർക്കും അറിയാം. ഇതിന്റെ ഷോളാണ് കേട്ടോ. നല്ല ഫുൾ ഒക്കെ കോട്ടൺ ആണ്, ഫുൾ കോട്ടൺ ആണ്. അപ്പോൾ ഇതാണ് അടുത്തത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഫ്രീ ഷിപ്പാണ്, ഷിപ്പ് അടക്കമാണ്. ഷിപ്പിന് തന്നെ നിങ്ങൾക്ക് അറിയണല്ലേ എൺപത് രൂപ ആവും. അപ്പൊ ഇതിന്റെയൊക്കെ മോഡൽ നോക്കിക്കോളൂ കേട്ടോ. നല്ല അടിപൊളി മോഡലാണ് വരുന്നത്. ഇതിന് ലൈനിങ് ഇല്ല കേട്ടോ, ലൈനിങ് ഇല്ല, നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. അപ്പൊ ഇതിന്റെ ഷോളും നല്ല നല്ല ഫുൾ കോട്ടൺ ആണ് കേട്ടോ. പാൻറ്റൊക്കെ നോക്കി നിങ്ങൾ, നല്ല പാൻറ്റാണ് ഈ കാര്യം കേട്ടോ. ത്രീ എക്സ് എല്ലും ഫോർ എക്സ് എല്ലും ആട്ടോ വരുന്നത്. ഇത് ത്രീ എക്സ് എല്ലിലാണ് ഞാൻ കാണിക്കുന്നത്, ഫസ്റ്റ് കാണിക്കുന്നത് ത്രീ എക്സ് എല്ലിലാണ്. അപ്പൊ അളവെല്ലാവരും കേട്ടല്ലോ, അപ്പൊ ആ ഒരു അളവിനനുസരിച്ചിരിക്കും കേട്ടോ. അപ്പൊ ഇതിന് നെക്കൊക്കെ ഫുൾ പൈപ്പിംഗ് ഒക്കെ വന്നിട്ടുള്ള നെക്കാണ് ഈ കാര്യം കേട്ടോ. ഓരോ നെക്കും ഓരോ ഡിസൈനാണ് വരുന്നത്. ഇതാ അപ്പൊ ഇതിന്റെ ഷോ പാൻറ് ഇതാ, പാൻറ്റൊക്കെ നോക്കൂ, ഇതാണ് പാൻറ് കേട്ടോ. അപ്പൊ പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. ഇതിന് അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. ഇതാണ് നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാട്ടോ ഇതിൽ വരുന്നത്. മൊത്തം അടിപൊളിയാണ് കണ്ടാ, നല്ല അടിപൊളി ഐറ്റങ്ങളാണ്. ഇതിന്റെ നെക്ക് അടിപൊളി ഫിനിഷ് നെക്കാണ് ഈ കാര്യം. പാൻറ് ഇതാ, പാൻറ്റും അടിപൊളി പാൻറ്റാണ്. ഷോള് നമുക്ക് ഏറ്റവും കൂടുതൽ കടയിൽ പോണ സാധനം സൂര്യജ്യോതിയാണ്, കാരണം അതിൻ്റെ ക്വാളിറ്റി തന്നെയാണ് കേട്ടോ. അതാണ് ഈ ഒരു ഇത് ത്രീ എക്സ് എല്ലിലും ഫോർ എക്സ് എല്ലിലും വരുന്നുണ്ട് അല്ലേ. അത് ഞാൻ നേരത്തെ ഫോർ എക്സ് എല്ലിൽ കാണിക്കുമ്പോൾ കാണിച്ചത് നല്ലൊരു കളർ കേട്ടോ, ഒരു മസ്റ്റാർഡ് യെല്ലോ കളർ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇതിന്റെ ഷോൾ ഇതാ വരുന്നത്. ഇങ്ങനെ ഒരു ഡോട്ട് ഡോട്ടായിട്ട് പാൻറ്റും അതുപോലെ തന്നെയാണ് വരുന്നത്. ആങ്കിൾ ലെങ്ത് പാൻറ്റാണ്. ഇപ്പൊ കാണിക്കണതൊക്കെ ത്രീ എക്സ് എൽ ആണ്. അടുത്ത കളർ വരുന്നത് ഇതാണ്. ത്രീ എക്സ് എല്ലിലാട്ടോ കാണിക്കണത്. അപ്പൊ ഇത് എടുത്തിട്ട് ഫോർ എക്സ് എല്ലിൽ ഉണ്ടോ എന്ന് ചോദിക്കണ്ട. ഫോർ എക്സ് എല്ലിലുള്ള ഞാൻ വേറെ തന്നെ കാണിച്ചു തരാം. ഇത് ത്രീ എക്സ് എല്ലിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഫോർ എക്സ് എല്ലിൽ ചില പീസുകൾ ഫോർ എക്സ് എല്ലിൽ കിട്ടും, എല്ലാ പീസും ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. കളർ ചാർട്ട് എങ്ങനെയാണെന്ന് അറിയില്ല, ഞാൻ വീഡിയോ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾ വീഡിയോ സൂക്ഷിച്ച് കാണുക. എന്നാൽ പിന്നെ ഫോർ എക്സ് എല്ലോ ത്രീ എക്സ് എല്ലോ എന്നൊക്കെ നിങ്ങൾക്ക് തന്നെ അറിയാലോ. എന്നിട്ട് പിന്നെ ഇതാക്കിയാൽ മതി. ത്രീ എക്സ് എൽ അളവ് കറക്റ്റ് ആണ് കേട്ടോ. ഇത് ഷോളാണ്, പാൻറ് പീസാണ്. അടുത്ത ഒരു ബ്ലൂ, നല്ലൊരു ബ്ലൂ ആട്ടോ കളറ്. ഇത് ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല കേട്ടോ. നല്ലൊരു മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ്. ഇപ്പൊ ചൂടുകാലല്ലേ വരുന്നത്. അപ്പൊ ഇതാ നല്ല ഭംഗിയുണ്ട് കാണാൻ. തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആട്ടോ വരുന്നത്. പിന്നെ അനാർക്കലി ത്രീ എക്സ് എല്ലിൽ കൊടുന്നൂടെന്ന് ചോദിച്ചിരുന്നു. കിട്ടുകയാണെങ്കിൽ കൊണ്ടുവരട്ടോ. നമ്മളന്ന് കൊണ്ടുവന്നപ്പോൾ എക്സ് എല്ലും ഡബിൾ എക്സ് എല്ലും ലാർജ് തന്നെ. അപ്പോൾ ലാർജ് എടുക്കാതെ നമ്മൾ എക്സ് എല്ലും ഡബിൾ എക്സ് എല്ലും എടുത്തതായിരുന്നു. കാരണം എപ്പോഴും നമ്മൾ X L double X L three X L ഈ ഒരു അളവിലാണ് നമുക്ക് എപ്പോഴും മൂവിങ്. ത്രീ പി. അടുത്ത കളറാണ് ഈ കളറ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാട്ടോ. ഇവിടെ ഫ്രണ്ടിൽ ഈ ഒരു ഇതൊക്കെ പൊട്ലി ബട്ടണൊക്കെ കൊടുത്തിട്ട് നല്ല നെക്കൊക്കെ ഫിനിഷ് നെക്കാണ്. പാൻറ് കണ്ടോ, അതാണ് പാൻറ്, ഷോള്. അപ്പൊ ത്രീ എക്സ് എൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഫോർ എക്സ് എൽ കാണിക്കാം.
പറഞ്ഞോ.
അപ്പൊ ഞാൻ കാണിച്ചതില് ത്രീ എക്സ് എൽ കാണിച്ചതില് സെയിം പീസ് ഉള്ളത് ഇത് ഫോർ എക്സ് എൽ ആണിത്.
ഫോർ എക്സ് അല്ല കേട്ടത്.
അപ്പൊ അതിന്റെ ഒരു മോഡൽ കാണിച്ചു തരാം. ഇത് ഫോർ എക്സ് എൽ ആണ്, സെയിം അതിൽ കാണിച്ച സൈസ്. പിന്നെ ഇത് ഇതൊന്നും ഞാൻ ഇനി നീർത്തുന്നില്ല കേട്ടോ, അളവ് ഞാൻ പറഞ്ഞുതരാം. ഇത് ഫോർ എക്സ് എൽ ആണ്, ഇതും അതിന്റെ സെയിം സൈസ് ആണ്, അല്ല മോഡലാണ്. ഇത് ഫോർ എക്സ് എൽ. അപ്പൊ ഇതൊക്കെ ത്രീ എക്സ് എല്ലിനും ഫോർ എക്സ് എല്ലിനും വരുന്നുണ്ട് കേട്ടോ.
അതെ അതെ അതെ.
അങ്ങനെ അപ്പൊ ഇതും അതൊക്കെ ത്രീ എക്സ് എല്ലിലും ഫോർ എക്സ് എല്ലും വരുന്നുണ്ട്. ഈ നാല് പീസേ ഫോർ എക്സ് എല്ലിൽ വരുന്നുള്ളൂ കേട്ടോ.
ഫോർ എക്സ് എല്ലിൽ ഇനിയും വേറെ പീസ് വേറെ കാണിക്കാണ്ട്.
ആ അപ്പൊ ഇതിന്റെ അളവ് എങ്ങനെയാന്ന് വെച്ചാല് നാപ്പത്തിയെട്ട് ചെസ്റ്റ് വീതി, അമ്പത് ഹിപ് സൈസ്, അമ്പത് അമ്പത്തൊന്ന് ഹിപ് സൈസിന്റെ അടുത്തുണ്ട്, അമ്പത് കൂട്ടിക്കോ. പിന്നെ നാപ്പത്തെട്ട് ചെസ്റ്റ് വീതി, പതിനേഴ് ഇഞ്ച് കയ്യിറക്കം, നാപ്പത്തഞ്ച് ഇഞ്ച് ഇറക്കം. ഫോർ എക്സലും ഫൈവ് എക്സലും അല്ല ത്രീ എക്സലും ഫോർ എക്സലും നാപ്പത്തഞ്ച് ഇഞ്ച് ഇറക്കാട്ടോ വരുന്നത്. പാൻറ് വരുന്നത് ഒരു മുപ്പത്തെട്ടര.
അപ്പൊ ഇതാണ് ഫോർ എക്സ് എല്ലില് അളവ് വരുന്നത് കേട്ടോ. അപ്പൊ അളവ് ഞാൻ ഫസ്റ്റ് തീന് പറഞ്ഞിരുന്നു. ത്രീ എക്സ് എല്ലിന്റെ കറക്റ്റ് അളവ്, ഫോർ എക്സ് എല്ലിന്റെ കറക്റ്റ് അളവുണ്ട് കേട്ടോ. അപ്പൊ കോട്ടൺ ആണ്. അപ്പൊ നമ്മൾ നോക്കിയിട്ട് എടുക്കുക. അത് പോക്കറ്റാണ്. പിന്നെ നമ്മൾ ആങ്കിൾ ലെങ്ത് പാൻറ്, പാൻറ്റിന്റെ വീതിയും കൂടി ഒന്ന് കാണിച്ചത് നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. ഇതാ പാൻറ് നല്ല വീതിയുണ്ട് ബാക്കിൽ. അലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ നമുക്ക് വലിച്ച് നോക്കാം. അപ്പോൾ ഇതാണ് ഷോള്. ഷോള് ഞാൻ ഒന്ന് നിർത്തരാം വലിപ്പം കാണാനേ. അപ്പോൾ ഇതും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല അടിപൊളി മെറ്റീരിയലും ആണ്. നല്ല പ്യുവർ കോട്ടൺ ആണ്. കോട്ടൺ ആകുമ്പോൾ അടിപൊളി ഐറ്റംസ് ആട്ടോ.
ആ
അതാ കണ്ട ഷോൾ ഇത്രയും വലിപ്പം വരുന്നുണ്ട്.
ഈ
അപ്പോൾ അടുത്ത പീസ് ഇതാണ്. ഇത് ഫോർ എക്സ് എൽ ആണ് കണ്ട. അടുത്ത പീസാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പാൻറ് ഇതാ നല്ല ക്വാളിറ്റിയാണ്. ഇത് മെറ്റീരിയലിൻ്റെ ആട്ടോ ഡിഫറെൻ്റ് ആണ് വില ഒക്കെ വരുന്നത് കേട്ടോ. നമ്മൾ മിഞ്ഞാന്ന് നാനൂറ്റി തൊണ്ണൂറ്റി ഇന്നലെ മിഞ്ഞാന്നൊക്കെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഇട്ടീന്ന് മറ്റേ ചാനലിൽ ഇട്ടീന്ന്. കുറച്ചും കൂടി പീസ് അതിൽ അവൈലബിൾ ആണ്. രണ്ട് ദിവസത്തെ നമ്മളെ വീഡിയോ. അപ്പം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ ചാനലൊന്ന് കണ്ടിട്ട് പോയി നോക്കി. പിന്നെ ഞാൻ ഇതിലിടാനൊക്കെ അപ്പോൾ ഒന്ന് പറ്റാഞ്ഞിട്ടേ അതിൽ കൊണ്ടിട്ട് കേട്ടോ. ഐറ്റംസ് ഇതിൻ്റെയൊക്കെ നെക്ക് നെക്കുമലായിട്ട് ഇത് ചെറിയ ഡിസൈനൊക്കെ വരുന്നത്. അപ്പൊ ഷോൾ ഇതാ, പിന്നെ പാൻറ് ഇതാ, ആങ്കിൾ ലെങ്ത് പാൻറ് തന്നെയാണ് എല്ലാത്തിനും വരുന്നത് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് പാൻറ്റൊക്കെയാണ് വരുന്നത്. ആ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. അടുത്ത കളറാണിത് വരുന്നത്. നല്ല കളർ ചാട്ടാട്ടോ, അടിപൊളിയാണ്. കണ്ടോ ഇതിലൊക്കെ ചിലത് കോളർ നെക്കൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം. ചിലതൊക്കെ കോളർ നെക്ക് ഉണ്ട്. അപ്പൊ നമ്മളിതിങ്ങനെ അളന്ന് നോക്കുകയാണ്. അവര് പറഞ്ഞ അളവിൽ ചിലതൊക്കെ വ്യത്യാസമുണ്ട്. അങ്ങനെയുള്ളതൊക്കെ മാറ്റിയിരിക്കണ്. കറക്റ്റ് ഉണ്ട് കേട്ടോ, കറക്റ്റ് ഇതാ. പക്ഷെ കോട്ടൺ ആണ്. നിങ്ങൾ എപ്പോഴും ഒരു ഇഞ്ചി കൂടുതലുള്ളത് എടുക്കാൻ നോക്കുക. നാൽപ്പത്തെട്ട് എന്ന് പറഞ്ഞ ഒരു നാൽപ്പത്തേഴ് നാൽപ്പത്താറ് അങ്ങനെയൊക്കെ ഉള്ളത് എടുക്കാൻ നോക്കുക കേട്ടോ. കാരണം നമുക്കൊന്നൊരു ഷേപ്പ് ആക്കിയാലും വേണ്ടില്ല, ചുരുങ്ങൂലേ. പ്യുവർ കോട്ടൺ ആകുമ്പോൾ ചുരുങ്ങാൻ സാധ്യത ഉണ്ട്. അപ്പൊ ഏത് സാധനമാണെങ്കിലും കോട്ടൺ എടുക്കുമ്പോൾ എവിടെ നിന്ന് എടുക്കുകയാണെങ്കിലും ഒരിത്തിരി ലൂസ് കൂടുതലുള്ളത് എടുക്കാൻ നോക്കുക. മാക്സി പിന്നെ നമ്മൾ ലൂസിലിടുന്നതുകൊണ്ട് നമുക്ക് അത്ര പ്രശ്നമില്ല. ചുരിദാറൊക്കെ നമ്മൾ ടൈറ്റിലിടുന്ന സാധനമല്ല. അപ്പൊ കറക്റ്റ് അളവിൽ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാണ്ടിരിക്കുക കോട്ടൺ. അപ്പൊ അടുത്ത പീസ് ഇതായിട്ടത് ഫോർ എക്സ് എൽ ഉണ്ട്. ഇതാ ഷോൾ, ഇതാ പാൻറ് ഇതാ. അപ്പൊ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. അപ്പൊ ഏതെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് മെസ്സേജ് ചെയ്യാം. വിജയ്ക്ക് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഈ ഒരു പാർട്ടി വെയർ ബിറ്റാണ് നമ്മൾ വിജയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പൊ ഞാൻ രണ്ടു ദിവസമായിട്ട് ഓരോ തിരക്കിലായിട്ട് അയച്ചു കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഒരു അഡ്രസ്സൊക്കെ അയച്ചേക്ക്.
അഡ്രസ്സൊക്കെ അയച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമായി ഞാൻ എനിക്ക് ബുദ്ധിമുട്ടായിട്ടേ. അപ്പൊ ഇതാണ് നമ്മൾ കൊടുക്കുന്ന ബിറ്റ്. പാർട്ടി വെയറിന്റെ ബിറ്റാണ്, എനിക്ക് തീർന്നിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ഇടുക, വാട്സപ്പിൽ അയക്കുക. നമ്മളെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂർ ബീരാഞ്ചിറ എന്ന സ്ഥലത്താണ്. പിന്നെ റേറ്റ് വരുന്നത് നമ്മൾ മെറ്റീരിയൽ ക്വാളിറ്റി നമ്മൾ വാങ്ങുന്ന റേറ്റിനനുസരിച്ചാണ് റേറ്റ് വരുന്നത്. അപ്പൊ നമുക്കുള്ള റേറ്റ് നമുക്ക് നമ്മളെ റേറ്റ് ആട്ടോ. അപ്പൊ ഓക്കെ, അസ്സലാമു അലൈക്കും.